ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പിസ്സ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രെഡ് വെച്ചിട്ടുള്ളൊരു ബ്രെഡ് പിസ്സയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു bread pizza തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൊത്തത്തിൽ എട്ട് ബ്രെഡ് ആവശ്യമായിട്ടുണ്ട്. അതിൽ ആദ്യം നമുക്ക് ഈ നാല് ബ്രെഡിൻ്റെയും സൈഡിലുള്ള ബ്രൗൺ പോർഷൻസ് അത്രയും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളെടുക്കുന്ന എട്ട് ബ്രെഡിൻ്റെയും ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം നമ്മളിതൊന്ന് ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പിസ്സ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മളിത് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് അതുപോലെ തന്നെ ചീസൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ ബട്ടർ ഒന്ന് ചേർത്തതിന് ശേഷം ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ബട്ടർ ഈ ഒരു പാനിൽ എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എട്ട് ബ്രെഡിൽ നാല് ബ്രെഡ് നമുക്ക് ആദ്യം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് മൊസറല്ല ചീസ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബാക്കിയുള്ള നാല് ബ്രെഡ് കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇപ്പം ഞാൻ ബാക്കിയുള്ള നാല് ബ്രെഡും ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ടും നമ്മൾ ആദ്യത്തെ ബ്രെഡിൽ സ്പ്രെഡ് ചെയ്തതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിന് മുകളിലായിട്ട് നമ്മുടെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ക്യാപ്സിക്കവും സവാളയും കുറച്ച് ടൊമാറ്റോയുമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ വെജിറ്റബിൾസ് എല്ലാം തന്നെ ഒന്ന് വെച്ചൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്കിതിന് മുകളിലായിട്ട് ചീസ് ഒന്ന് ഇട്ട് കൊടുക്കണം. ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ആ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു പിസ്സയുടെ ആ ഒരു ഫ്ലേവർ കിട്ടുന്നതിലേക്ക് വേണ്ടിയിട്ട് ഇതിന് മുകളിലായിട്ട് നമ്മൾ ഒറിഗാനോ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു സ്പൂൺ അളവിൽ ഒറിഗാനോ ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ പിസ്സയുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലാക്സ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനതും ഒരു സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചീസൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരും. അതിനുശേഷം നമുക്കിതൊന്ന് കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. നമ്മളിത് ആദ്യം മുതൽ തന്നെ ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് വെച്ചിട്ട് വേണം ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ചീസി ആയിട്ടുള്ള പിസ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.